ഇനി അതിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് കണ്ടുവരുമല്ലോ പുറകെ പുറകെ വരുമല്ലോ സത്യസന്ധതയ്ക്ക് കൂടെ നീതിക്ക്
അപ്പൊ നടിക്കൊപ്പമായിരുന്നോ ദിലീപിനൊപ്പമായിരുന്നോ?
നീതിക്കൊപ്പമായിരുന്നു നമ്മൾ സത്യം
ഒപ്പമായിരുന്നു
ഉം.
തെളിയണം സത്യം സത്യമായിട്ട് നി- ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് അതാണ് നമ്മുടെ സ്റ്റാൻഡ് ദിലീപേട്ടനെ സംബന്ധിച്ച് നമുക്ക് ദിലീപേട്ടനെ അറിയാവുന്നതുകൊണ്ട് പുള്ളി ഈ ഒരു
ഉം.
ചെയ്യാത്തവരെന്തോരം പേര് കിടക്കുന്നു ഏഹ് തെളിയണ വരെയല്ലേ അവർ കിടത്താൻ പറ്റുള്ളൂ.
ഉം. ഉം.
കുറ്റം ചെയ്തവരെല്ലാവരും കിടക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
പക്ഷെ നിരപരാധികൾ പലരും ഇങ്ങനെ പെട്ട് കിടക്കുന്നുണ്ട് അത് അത് പ്രത്യേക അജണ്ടയുടെ ഭാഗമാണ്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ പൾസർ സുനീനെ പുറത്ത് വെച്ച് കണ്ടതാ ഒന്നാം പ്രതിനെ.
അതിൽ അവർ ജയിച്ചു. പക്ഷെ കോടതിയിൽ സത്യം തെളിഞ്ഞ് ദിലീപേട്ടൻ നിരപരാധിയെന്ന് കോടതി എഴുതിയിട്ടുണ്ട്.
ചേച്ചി ഇത് ആര് ചെയ്തായിരിക്കും എന്നാ ചേച്ചി വിശ്വസിക്കുന്നത്?
ഞാൻ കണ്ടു
എങ്ങനെ കാണുന്നു?
ശരി ഞങ്ങൾ
വിധിയെ വളരെ എന്താ പറയാ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. കാരണം ഇപ്പോൾ ഒരു ആറ് പേര് കുറ്റക്കാരാണെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ ചെയ്തത് എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ വിശ്വസിച്ചിരുന്നത് ഏഹ് എട്ടാം എട്ടാം സ്ഥാനത്തുള്ള ഏഹ് ദിലീപ് എന്ന ആള് ഈ കൃത്യം ചെയ്യില്ല, അദ്ദേഹത്തെ ഈ ഈ കേസിലേക്ക് മനഃപൂർവ്വം ആരോ കുടുക്കിയതാണ് എന്ന് വിശ്വസിച്ചിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ ഒഴിവാക്കലൂടെ നമുക്ക് മനസ്സിലായിട്ടുള്ളത്.
ദിലീപ് ഇത്.
എൻ്റെ പേരാണോ റാണി ഷായി കൊച്ചി
ദിലീപേട്ടൻ ദിലീപേട്ടൻ വാ, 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 വാ.
ദിലീപേട്ടാ.